നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഞാൻ Sakthi Mavelikkara. 8848296441 ഇതാണ് എൻ്റെ നമ്പർ. ഇന്ന് സെയിൽ വീഡിയോ ആയിട്ടല്ല വന്നിരിക്കുന്നത്. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ കളക്ഷനിലേക്ക് ഒരു നാലഞ്ച് പ്ലാന്റ്സ് ഓർഡർ കൊടുത്തിരുന്നു. ഒരുപാട് നാളുകൾക്ക് മുമ്പ് കൊടുത്ത ഓർഡറാണ്, ഇപ്പോഴാണ് ആ പ്ലാന്റ്സ് വന്നത്. അപ്പോൾ കുറച്ച് പേര് പറഞ്ഞിരുന്നു റെയർ പ്ലാന്റ്സ് വരുമ്പം അതുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാൻ, കാരണം വാങ്ങിയില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് കാണാമല്ലോ എന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നമ്മുടെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. ആകപ്പാടെ നാലഞ്ച് പ്ലാന്റ്സേ ഉള്ളൂ, പക്ഷേ റേറ്റ് ഭയങ്കര റേറ്റാണ്. അതായത് 1850 സ്റ്റാർട്ടിംഗ് പ്രൈസ് തൊട്ട് 3250 വരെയാണ് ഇതിൻ്റെ ഓരോന്നിൻ്റെ റേറ്റ്. അപ്പം നിങ്ങളൊന്ന് ഓർത്താൽ മതി എത്രയാണെന്ന്. ഇത് തായ് സെബാബ എന്ന ID വന്നിട്ടുള്ള പ്ലാന്റാണ്. തായ് സെബാബ ഒരു കളർ കോമ്പിനേഷൻ ഇതിൻ്റെ പറയാൻ വയ്യ കേട്ടോ, അത്രയ്ക്കും ഒരു രക്ഷയില്ലാത്ത പ്ലാന്റാണ്. നല്ല ഭംഗിയാണ്. വീഡിയോയിൽ എത്ര ക്ലിയർ ആവുന്നൊന്നും അറിയില്ല, പക്ഷെ പ്ലാന്റ് കാണാൻ നല്ല കിടുക്കാച്ചി പ്ലാന്റാണേ. ഒരുപാട് കളറുകൾ അതിനകത്ത് മിക്സ്ഡ് ആയിട്ടുണ്ട്. അതാണ് പ്ലാന്റിൻ്റെ ഭംഗി. ഇത് നമ്മൾ നേരത്തെ സെയിൽ ചെയ്തിട്ടുള്ളതാണ്. ഹ്യൂക്സ് എന്ന് പറഞ്ഞ പ്ലാന്റ് നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പം പക്ഷേ ഇതിന് ഇച്ചിരി റേറ്റ് കൂടുതലാണ് ഹ്യൂക്സ്. ഇന്ന് വന്ന പ്ലാന്റിലെ ഏറ്റവും റെയർ പ്ലാന്റും ഏറ്റവും വില കൂടിയതും ദാ ഇതിനാണ്, ഗോൾഡൻ കൃഷ്ണ. പ്ലാന്റ് നോക്കുമ്പോൾ വലിയ വലിപ്പമൊന്നുമില്ല, പക്ഷേ വില അടാറ് വിലയാണ്. ഓ രക്ഷയില്ലാത്ത വില എൻ്റെ പൊന്നു. ഗോൾഡൻ കൃഷ്ണ നല്ല ഭംഗിയാണ് കാണാൻ, നല്ല ഭംഗിയായ ഒരു പ്ലാന്റ് കൂടിയാണ്. എന്തായാലും നമുക്ക് നോക്കാം, ഒന്ന് പ്രൊപ്പഗേറ്റ് ചെയ്ത് നോക്കാം. ഇത് പിങ്ക് മൂൺലൈറ്റ്, ഇത് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട് നേരത്തെ. ഇപ്പോൾ ഈ ഒട്ടുമിക്ക ഈ തായ് വെറൈറ്റീസിനൊക്കെ തന്നെ റേറ്റ് ഒരല്പം കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഇന്ന് വന്ന പ്ലാന്റ്സ് ഇത്രയാണേ. അപ്പം നിങ്ങൾക്ക് ജസ്റ്റ് ഞാൻ ഈ പ്ലാന്റ്സൊക്കെ ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ നമുക്കിത് ഓർഡർ കൊടുത്താൽ ചിലപ്പോൾ നമുക്കിത് കിട്ടും. പിന്നെ ബാക്കി നമ്മുടെ ഇരിക്കുന്ന പ്ലാന്റ്സൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. ആർക്കെങ്കിലും പ്ലാന്റ്സ് വേണമെങ്കിൽ 8848296441 ഒരു മെസ്സേജ് ചെയ്താൽ മതിയാവും. അതോടൊപ്പം തന്നെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ഹൈപ്പും ചെയ്യാൻ മറക്കരുത്. അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ പ്രത്യാശയോടെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തട്ടെ. എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ thank you, bye.